മുട്ടം സർവീസ് സഹകരണ ബാങ്കിൽ തീപിടുത്തം. പഴയ റെക്കോർഡുകൾ സൂക്ഷിക്കുന്ന മുറിയിലാണ് തീപിടിച്ചത്. പഴയ രേഖകൾ മാത്രമാണ് കത്തിയതെന്നും ബാങ്കിന്റെ നിലവിലെ പ്രവർത്തനത്തെ ബാധിക്കില്ല എന്നും ബാങ്ക് പ്രസിഡന്റ് സാം ക്രിസ്റ്റി ഡാനിയൽ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം 2 മണിയോടുകൂടിയാണ് മുട്ടം സർവീസ് സഹകരണ ബാങ്കിൽ തീപിടുത്തമുണ്ടായത്. തൊടുപുഴയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. പ്രവർത്തനം ആരംഭിച്ചിട്ട് 100 വർഷമാകുന്ന ബാങ്കിൽ പേപ്പറിൽ കുറേയധികം രേഖകളുണ്ടായിരുന്നു. ഈ രേഖകൾ സൂക്ഷിച്ചിരുന്ന മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ബാങ്കിന്റെ പ്രതിദിന പ്രവർത്തനങ്ങളുമായി ബന്ധമില്ലാത്ത രേഖകളാണ് മുറിയിലുണ്ടായിരുന്നത്. പുക കണ്ടതിനെ തുടർന്ന് കമ്പ്യൂട്ടറുകളും മറ്റു ഉപകരണങ്ങളും ഓഫാക്കിയിരുന്നെന്നും വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതിനാൽ ബാങ്കിന്റെ പ്രവർത്തനത്തെ ബാധിക്കില്ല എന്നും ബാങ്ക് പ്രസിഡന്റ് സാം ക്രിസ്റ്റി ഡാനിയൽ പ്രതികരിച്ചു.
2:20-ന് ഞാനിവിടുന്ന് 1:30 വരെ 1:45 വരെ ബാങ്കിലുണ്ടായിരുന്നു. ഇവിടുന്ന് പോയി 2:20 രാവിലെ ഒരു ചെറിയൊരു സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ പെട്ടെന്ന് ഇവിടുന്ന് പുക കണ്ടപ്പോൾ ഉടനെ തന്നെ നമ്മൾ മെയിൻ സ്വിച്ചും അതുപോലെ തന്നെ എല്ലാ ഫ്യൂസും ഞങ്ങൾ ഊരി. അപ്പോൾ അപ്പുറത്തൊരു റൂമിന്റെ ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. ആ റൂം എന്ന് പറഞ്ഞാൽ ഐസൊലേറ്റഡ് ആണ്. രണ്ട് റൂമുകളിലെ പഴയ റെക്കോർഡ്സ് കീപ്പ് ചെയ്യുന്നുണ്ട്. അത് റാക്കിലും മേശയിലുമായിട്ട് പഴയ റെക്കോർഡ്സ് മാത്രം വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ റെഗുലർ യൂസ് ഇല്ല. ഒരു 6-7 മാസം മുമ്പ് അതിനകത്തെല്ലാം ക്ലീൻ ചെയ്ത് അടുക്കിയിരുന്ന റൂമാണ്. അതിനകത്താണ് ഇപ്പോൾ ഫയർ ഉണ്ടായിരിക്കുന്നത്. അതിനടുത്ത റൂമുകളുണ്ട്, അതിലും കുറച്ച് റെക്കോർഡ്സ് ഉണ്ട്. അതിലും ഫയർ എങ്ങനെ ഉണ്ടായെന്നറിയില്ല. ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കും എന്നുള്ളൊരു പ്രഥമ സംശയത്തിൽ ഇലക്ട്രിക് സപ്ലൈ മുഴുവൻ ഞങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്.
ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പഴയ രേഖകളാണ് കത്തിനശിച്ചതെന്ന് ഭരണസമിതി പറയുമ്പോഴും ബാങ്കിന്റെ നഷ്ടത്തെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ പരിശോധന നടത്തുമ്പോൾ മാത്രമേ അറിയാൻ കഴിയൂ. News bureau, Idukki.